ദേ നമ്മുടെ Muhamma ജംഗ്ഷനിൽ നിന്ന് നേരെ വടക്കോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് Chocolala എന്ന് പറഞ്ഞൊരു കേക്ക് ഷോപ്പ് കണ്ടിട്ടുണ്ടോ? ഇന്ന് നമ്മളിത് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. നോക്കിക്കേ, നല്ല പച്ച പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ചോക്കോലാലയുടെ ഷോപ്പ്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിഡിലനായിട്ടുള്ള കുറേയധികം വെറൈറ്റി കേക്ക്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം. വേഗം എൻ്റെ കൂടെ പോന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അഭിലാഷ് ചേട്ടൻ്റെ ഷോപ്പിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അഭിലാഷ് ചേട്ടൻ നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ഒരുപാട് വേൾഡ് റെക്കോർഡുകളൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ടുള്ള നല്ലൊന്നാന്തരം ഒരു ഷെഫാണ്. അതും കേക്ക് ബേക്കറാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ലൈറ്റിങ്ങും ഒക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അഭിലാഷ് ചേട്ടൻ. അഭിലാഷ് ചേട്ടൻ്റെ തലയുടെ തൊട്ട് മുകളിൽ കാണുന്ന ചേട്ടന് കിട്ടിയിട്ടുള്ള റെക്കോർഡ്സിൻ്റെയൊക്കെ ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്സും അതുപോലെ കേക്ക്സും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതാണ് സത്യം. കാരണം ചോക്കോലാലയിൽ സ്പെഷ്യലായിട്ട് കിട്ടുന്ന ചില ഐറ്റംസ് ഉണ്ട്. അതിനെയൊക്കെയാണ് നമ്മൾ ഇനി അങ്ങ് കാണാനും കണ്ട് കൊതിക്കാനും പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ബർത്ത്ഡേക്കാണെങ്കിലും ആനിവേഴ്സറി സെലിബ്രേഷൻസിനാണെങ്കിലും എന്ത് പരിപാടിക്കും വേണ്ട എല്ലാവിധ അസസറീസും ഉണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു ഐറ്റമാണ് ഇവിടുത്തെ ഓട്ട് മീലിൻ്റെ കുക്കീസ് കേട്ടോ. ഓട്ട് മീൽ കുക്കീസ് ചോക്ലേറ്റിൻ്റെയും ഉണ്ട്, അതുപോലെ നോർമലും ഉണ്ട്, കാരമലൈസ് ചെയ്തതൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നൊരു കുട്ടി കേക്ക് കണ്ടോ, ഇത് ഡമ്മിയാണ് കേട്ടോ. ചുമ്മാ പറ്റിച്ചേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല ക്യൂട്ടായിട്ടിരുന്നുകൊണ്ട് ചുമ്മാ എടുത്തൊന്ന് പിടിച്ചെന്നേ ഉള്ളൂ. ദേ ഈ ഇരിക്കുന്ന ഐറ്റമാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് എനിക്ക് ഫീൽ ചെയ്ത ഐറ്റംസ് കേട്ടോ. ഡ്രീം കേക്കുകൾ തന്നെ പല പല ഫ്ലേവറിൽ, അത് സാഫ്രോണിൻ്റെ, ചോക്ലേറ്റിൻ്റെ, ക്യാരമലിൻ്റെ, അങ്ങനെ അങ്ങനെ വിവിധ വിവിധ ഫ്ലേവറിലുള്ള നല്ല കിടിലനായിട്ടുള്ള ഡ്രീം കേക്കുകളാണ് ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി. നോക്കിയേ, നട്ട്സൊക്കെ ഇങ്ങനെ അതിൻ്റെ പുറത്ത് അലങ്കരിച്ചിട്ട് നല്ല ക്രീമി ടെക്സ്ചറിലിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം ഡമ്മി കേക്കുകളാണെങ്കിലും ഇതിനെ വെല്ലുന്ന തരത്തിൽ ഭംഗിയായിട്ടാണ് ഇവിടുന്ന് ബർത്ത്ഡേ കേക്കുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല. അത് അഭിലാഷ് ചേട്ടന് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിലൊക്കെ യൂസ് ചെയ്യുന്ന ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ്, അല്ലാതെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റവും ചേർത്തിട്ട് ഒരു രീതിയിലുമുള്ള ഒരു കള്ളത്തരങ്ങളും ഇല്ലാതെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കേക്കാണെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കിടിലോൽ കിടിലൻ ഷോപ്പാണ് നമ്മുടെ Chocolala. ആ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇത്രയും മനോഹരമായിട്ട് ഇത്രയും രുചികരമായിട്ട് കേക്കും ചോക്ലേറ്റൊക്കെ കിട്ടുന്ന മറ്റൊരു സ്ഥലവും കണ്ടെത്താനാവില്ല എന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. അപ്പോൾ ദേ ഇവിടെ വന്ന ചേട്ടന്മാരെയൊക്കെ കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കി. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടോ, നല്ല സമയത്താണ് വന്നെന്നുള്ളത് അവരുടെ സന്തോഷം കണ്ടാൽ മനസ്സിലാവത്തില്ലേ. അങ്ങനെ ആ ഒരു കുഞ്ഞുമണിയും അവളുടെ അച്ഛനും കൂടെ വന്നപ്പോൾ അവർക്കും കൊടുത്തു ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടൊരു പീസ്. അപ്പോൾ ഒത്തിരി പേരാണ് ഇവിടെ വന്ന് ഓരോ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള കേക്കുകളൊക്കെ കളക്ട് ചെയ്ത് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ വന്നെന്നും സംസാരിച്ചെന്നും ഒക്കെ ഉള്ളതിൽ എനിക്ക് സന്തോഷം തോന്നി. കാരണം ഇത് മുഹമ്മയാണ് സ്ഥലം, ചേർത്തല എന്ന് Muhamma വരെയൊക്കെ ഞാൻ എത്തിപ്പെട്ടു എന്നുള്ളതിൽ അത്രയും അഭിമാനമുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ നമ്മുടെ കേക്ക് തീറ്റ മത്സരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് നോക്കിയേ, പല പല ലെയറിലുള്ള റോഡ് ബിനെ എന്ന പേരുള്ള കേക്കാണ് കേട്ടോ ഇത്. ഭയങ്കര സ്പെഷ്യലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു സ്പെഷ്യൽ കേക്കുണ്ട്, കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റം. അതിൻ്റെ പേര് സ്വിസ് മിൽക്കി എന്നാണ്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിൽ നിന്നൊക്കെ എന്തോ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഐറ്റം ആണ് എന്നൊക്കെയാണ് നമ്മുടെ അഭിലാഷേട്ടൻ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ സ്വിസ് മിൽക്കിക്ക്. പിന്നെ ദേ ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് മിനി കുനാഫ ഡ്രീം കേക്ക് കേട്ടോ. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്, അടിപൊളി എന്ന് പറഞ്ഞ കിടിലനാണ്. വെറും 50 രൂപയ്ക്ക് ഒരു കുഞ്ഞു ഡപ്പിക്കകത്ത് നല്ല ടേസ്റ്റിൽ കിട്ടും. കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല കേട്ടോ, അത്ര അടിപൊളിയാണ്. അല്ലെങ്കിൽ തന്നെ മധുരത്തിനോട് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കേക്കും ചോക്ലേറ്റും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ഡയറ്റിങ്ങിലാണല്ലോ. സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേരും ഡയറ്റിങ്ങിലാണ്. പക്ഷെ രണ്ടുപേരും എന്തായാലും കഴിക്കുന്നുണ്ട്. ഈ ആളെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയാണ് കേട്ടോ. ഷുഗർ കട്ടാണ് ചേച്ചി, എനിക്ക് വേണ്ട ചേച്ചി എന്നൊക്കെ ഒത്തിരി പറഞ്ഞു. പക്ഷേ അതിനെക്കൊണ്ട് ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ എൻ്റെ മാത്രം ഡയറ്റ് പാളിയാൽ പോരല്ലോ. അപ്പം ഇനി ക്രിസ്മസ് വരുന്നുണ്ട്, പ്ലം കേക്ക് കൂടെ കിട്ടും കേട്ടോ. അങ്ങനെ നീ കഴിയും ഞാൻ കഴിയുന്ന അവസാനം രണ്ടുപേരും കുറേശ്ശെ കഴിച്ചേട്ടോ. ഷുഗർ കട്ടൊക്കെ അങ്ങ് മറന്നേ പോയി. എന്നാലും അടിപൊളിയായിട്ട് ഡയറ്റ് കീപ്പ് ചെയ്യണം തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇച്ചിരിയൊക്കെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഇച്ചിരി മധുരം കൂടെ കഴിച്ചില്ലെങ്കിൽ പിന്നെ ലൈഫൊക്കെ പിന്നെ എന്ത് ലൈഫാണെന്നേ അല്ലേ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ ആലപ്പുഴയിലെ ചോക്കോലാലയുടെ ഷോപ്പിന് 5 വയസ്സ് തികയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസയോടെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.